സംസ്ഥാനത്ത് ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവ്. കഴിഞ്ഞ ദിവസം മാത്രം നൂറ്റി അൻപത് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് രോഗലക്ഷണങ്ങളോട് ചികിത്സ തേടിയത്. ഒരു മരണവും സ്ഥിരീകരിച്ചു. ഈ മാസം മാത്രം ഡെങ്കിപ്പനി പിടിപെട്ടത് മൂവായിരത്തോളം പേർക്ക്.
സംസ്ഥാനത്ത് ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നൂറ്റി അൻപത് പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടുകയും ചെയ്തു. ഈ മാസം ഇതുവരെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടിയവരാകട്ടെ എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് രോഗലക്ഷണങ്ങളോടെ എത്തിയത്. അൻപത്തിയേഴ് പേർ മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം മുപ്പത് പേരിൽ മഞ്ഞപ്പിത്തവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിലുണ്ടായ അനാസ്ഥയാണ് രോഗവ്യാപനം ഇപ്പോഴും കുറയാതെ തുടരുന്നതിന് കാരണമെന്നാണ് ഉയരുന്ന വിമർശനം. വൈറൽ പനി, എലിപ്പനി രോഗികളുടെ എണ്ണത്തിലും കുറവില്ല. പതിനായിരത്തിൽ കുറവ് റിപ്പോർട്ട് ചെയ്തിരുന്ന പ്രതിദിന പനി രോഗികളുടെ എണ്ണം പതിനയ്യായിരത്തിലേക്ക് വീണ്ടും ഉയർന്നിട്ടുണ്ട്. പകർച്ചവ്യാധി വ്യാപനം പിടിച്ചു നിർത്താനുള്ള അടിയന്തര ഇടപെടൽ ആരോഗ്യവകുപ്പ് നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. കേന്ദ്ര ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിച്ച് പൊതുജനാരോഗ്യം ഉറപ്പാക്കണമെന്നും ആവശ്യമുയരുന്നു. janam, Thiruvananthapuram.